ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായല്ലേ ഇങ്ങനെ ഒരു സ്ഥലം, ഈ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട്. യെസ്, നമ്മൾ രണ്ടാഴ്ച കൊണ്ട് തായ്ലൻഡ് വീഡിയോസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒറ്റൊരാഴ്ചയിൽ തീർക്കണമെന്ന് വെച്ച കാര്യം നടന്നില്ല, ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളാൽ നടന്നില്ല. ആ, ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉള്ളപ്പോൾ വീഡിയോസൊക്കെ കറക്റ്റ് രീതിയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വീഡിയോസ് എല്ലാം ഒരുപാട് കിടന്നതുകൊണ്ട് പിന്നെ അച്ഛനും അമ്മയും വന്ന് നിന്ന വീഡിയോസോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ, നമുക്ക് റെഗുലർ ആയിട്ടുള്ള വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. ആ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമില്ല, എനിക്ക് കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളോട് പറയാൻ, വിശേഷമല്ല, കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വീഡിയോ സംബന്ധിച്ചിട്ട് പറയാനുണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ട് ആം, നാളെ മുതൽ നമുക്ക് റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആ, ഞാൻ എൻ്റെ സ്കിൻ കെയർ ഒന്ന് കാണിക്കാം. ആ, അറിയാമല്ലോ, നമ്മ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കറിയാം. തായ്ലൻഡിലൊക്കെ പോയി ആകെ മുഖമെല്ലാം കോലം കെട്ടൊരു ആ, കുളമായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ച ശേഷം ഇന്നത്തെ വീഡിയോ എന്താണെന്നും പറയാം, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് ചെറുതായിട്ടൊന്ന് ബ്രീഫായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാവേ.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ, കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ആ, അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ആ, നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ.
എൻ്റെ ചെടികളും കാര്യങ്ങളും എല്ലാം തായ്ലൻഡിലൊക്കെ പോയിട്ട് വന്നപ്പോൾ കരിഞ്ഞു കേട്ടോ. ഇവിടെ ഇപ്പോഴല്ലേ മഴ, നമ്മൾ തായ്ലൻഡിൽ പോയ സമയത്ത് പോകുന്നതിന് മുന്നേ മഴ ഉണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോൾ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ മഴകളെ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് വലിയ രീതിയിൽ മഴയൊന്നും കിട്ടിയില്ല. അപ്പോൾ പുറത്ത് നിന്ന്, അതായത് ഈ റൂഫിൻ്റെ വെളിയിൽ നിന്ന ചെടികൾക്കൊന്നും വലിയ രീതിയിൽ ബാധിച്ചിട്ടില്ല, ചെറിയ രീതിയിലെങ്കിലും മഴ കിട്ടിയിട്ടുണ്ട്. അകത്ത് ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ, അത് ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. വന്ന പാടെ ഞാൻ ആദ്യം ചെയ്തത് അതിന് ചെടിക്ക് വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു ദിവസം ആ വീഡിയോ ഞാൻ കാണിക്കും. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ റെഗു- ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കുറേ വീഡിയോസ്, കുറേ കൊളാബ് വീഡിയോസ് എനിക്ക് പെൻഡിങ് ഇരിപ്പുണ്ട് കേട്ടോ. അതെല്ലാം പെൻഡിങ് ആയിട്ടിരിക്കുകയാണ്. എനിക്കതൊന്നും ഇടാതെ വേറൊരു വീഡിയോസ് ഇടാൻ പറ്റില്ല. അപ്പോൾ ഒരു ഓർഡർ ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ വീഡിയോ വരുന്നത്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ആ, അതുപോലെ കൊളാബിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഇതാണല്ലേ.
വീഡിയോസ് ചെയ്യുക, ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ ഒക്കെ കണ്ടാൽ നമുക്ക് കൊളാബ് വന്നാൽ ചെയ്യുക. എൻ്റെ ജോലി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യം ചെറിയ രീതിയിൽ പേയ്മെൻ്റ് ഒക്കെ അവർ തരാറുണ്ട്. അതുകൊണ്ട് തന്നെ കൊളാബ്സ് വരുമ്പോൾ നല്ല പ്രോഡക്ട്സ് ആണെങ്കിൽ, നല്ല ബ്രാൻഡഡ് പ്രോഡക്ട്സ് ആണെങ്കിലും ഞാനത് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇൻക്ലൂഡ്സ് പെയ്ഡ് പ്രൊമോഷൻ എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആ ഒരു സാധനങ്ങൾ വാങ്ങുക, ഇല്ല എങ്കിൽ വെറുതെ വാങ്ങിച്ച് പരീക്ഷിച്ചെന്ന് നോക്കണ്ട. നമുക്കൊരു ജോലിയുടെ ഭാഗമായിട്ട് നമുക്കത് കിട്ടുന്നുണ്ട്, നമ്മളത് ചെയ്യുന്നുണ്ട്, നമ്മൾ നമുക്ക് തരുന്ന ഡ്യൂട്ടി നമ്മളത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഇപ്പോൾ ശ്രീ ജെനുവിൻ ആണെങ്കിൽ മാത്രം ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കത് ക്ലിനിക്കലി ടെസ്റ്റ് ചെയ്തിട്ടൊന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ അതിലെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കാരണം ആ പ്രോഡക്റ്റ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണെന്നും ഏതാണെന്നും. അപ്പം നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്ന പ്രോഡക്റ്റ്സ് ആണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് വേണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്കുക. എന്തിനാണ് അല്ലാതെ ഞാനതിൽ കൂടുതൽ ഞാനൊന്നും പറയില്ല. അതുപോലെ തന്നെ ഒരു വെയിറ്റ് ലോസ് പ്രോഡക്റ്റിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അതിൽ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അതും എനിക്കൊരു കൊളാബ് കിട്ടിയൊരു പ്രോഡക്റ്റാണ്. അതൊന്നും ഞാൻ ഒരിക്കലും നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങി കൊടുക്കണം ആ വീഡിയോയുടെ ഭാഗമായിട്ട് നമ്മൾ പറയുന്നു എന്നല്ലാണ്ട് ഒരിക്കലും ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല ആ വക സാധനങ്ങൾ വാങ്ങിച്ച് കുടിക്കുക, ഉപയോഗിക്കുക, കഴിക്കുക, അല്ലെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യാമെന്ന് ഒരിക്കലും ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്കതിൻ്റെ വീഡിയോസ് ഡീറ്റെയിൽസ് ഒക്കെ കാണുമ്പോൾ ഓക്കെ ആണ് എന്ന് തോന്നണമെങ്കിൽ മാത്രം വാങ്ങിക്കുക. ഇപ്പം നമ്മൾ ടി വിയിലൊക്കെ തന്നെ എന്തെല്ലാം പരസ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം അത് ജെന്യൂൻ ആണെന്ന് തോന്നിയിട്ടാണോ നമ്മളതെല്ലാം വാങ്ങുന്നത്? കാണുമ്പോൾ അത് ഓക്കെ കൊള്ളാമെന്ന് തോന്നുന്നു, വാങ്ങുന്നു, ട്രൈ ചെയ്ത് നോക്കുന്നു, കൊള്ളില്ല എങ്കിൽ അത് കളയുന്നു, അത്രയല്ലേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് എനിക്കും കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വാങ്ങുക. ഞാൻ ഒരിക്കലും ആരെയും നിർബന്ധിക്കത്തില്ല. അപ്പോൾ ഇതാണ് ഞാൻ മെയിൻലി പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പേര് ജെന്യൂൻ ആണെങ്കിൽ മാത്രം വീഡിയോ ചെയ്യുക ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ജെന്യൂനായിട്ട് നോക്കി എടുക്കാനൊക്കെ നമ്മൾ അല്ല, നമ്മുടെ ഞാൻ പറയില്ലേ ജോലിയുടെ ഭാഗമല്ലേ. അപ്പം നമുക്കിപ്പോൾ ടി വിയിലൊരു ആഡിൻ്റെ ഷോ ഇത് വിളിച്ചാലും നമ്മളത് ജെന്യൂൻ ആണോ എന്ന് നോക്കിയിട്ടല്ല ചെയ്യുന്നത്. ആ ഓക്കെ, പൈസ കിട്ടുന്നുണ്ട്, ആ പ്രോഡക്റ്റ് ബ്രാൻഡഡ് ആണോ, കമ്പനി സാധനമാണോ, ഉടായിപ്പല്ല എന്ന് മനസ്സിലാക്കിയിട്ട് നല്ല ബ്രാൻഡിൻ്റെ ആണ് നമ്മൾ ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനി കുറച്ച് ദിവസം കുറച്ച് ദിവസമല്ല, ഒരു രണ്ട് മൂന്ന് വീഡിയോസ് ഇതിൻ്റെ ഇടയ്ക്ക് പെൻഡിങ് ആയിട്ട് കിടപ്പുള്ളത്. അതായത് നമുക്കിപ്പോൾ ഒരു വീഡിയോ വന്നാൽ പ്രോഡക്റ്റ് ചെയ്തിട്ട് അവർക്ക് നമ്മൾ റിവ്യൂവിന് അയക്കും. അവർ ഓക്കെ കൺഫേം അപ്രൂവൽ തന്നാൽ മാത്രമേ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ മുന്നേ എപ്പോഴെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആയിരിക്കും, അവരത് അപ്രൂവൽ തരുന്നത് എപ്പോഴെങ്കിലും ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ ഒരു ഓർഡർ ഇല്ലാതെ വരും. മെയിൻലി നമ്മൾ ഈ തായ്ലൻഡ് സീരീസൊക്കെ പോയിട്ട് വന്നിട്ട് വീണ്ടും ഇത് ചെയ്യുമ്പോൾ ഒരു ഫുൾ ആകെ കൂടി ചളകുളമായിട്ട് കിടക്കും. അതൊന്ന് ക്ഷമിക്കുക. എന്തായാലും ക്യു ആൻഡ് എ സെക്ഷൻ അത് പറയാനാണ് ഞാൻ മെയിനായിട്ട് വന്നത്. നമ്മളൊരു ക്യു ആൻഡ് എ സെക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ തായ്ലൻഡ് പോകുന്നതിന് മുന്നേ, എനിക്ക് ഓർമ്മയുണ്ട്.
അത് ഈ ഒരു തിരക്കുകളെല്ലാം കഴിഞ്ഞ ശേഷം വിശാലമായിട്ട് വിശദമായിട്ട് നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആക്ച്വലി ഞാനിന്ന് ആ ആ ക്യു ആൻഡ് എ ചെയ്യാമെന്നാണ് കരുതിയത്. ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയപ്പോൾ നിറയെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ വീഡിയോയിൽ എന്തായാലും അത് ചെയ്താൽ പറ്റത്തില്ല, രണ്ട് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ആ, അത് ഈ ഒരു തിരക്കെല്ലാം ഈ കൊളാബെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് അതിൻ്റെ കൂട്ടത്ത് ഒരു ക്യു ആൻഡ് എ അതിൻ്റെ ആൻസറായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ ആൻസർ ഫുൾ എഫ് ബിയിലും യൂട്യൂബിലും ഒക്കെ നിറയെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട്, ഞാൻ മറന്നിട്ടില്ല, അത് ഉറപ്പായിട്ടും ഈ ഒരു ആഴ്ചയിൽ തന്നെ നമുക്ക് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. ശ്രമിക്കാന്നേ പറയുന്നുള്ളൂ. കാരണം ആ, മനുഷ്യൻ്റെ കാര്യമാണ്, എന്തെങ്കിലും തിരക്കൊക്കെ വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. റെഗുലറായിട്ട് എടുക്കും പോലെ അല്ലല്ലോ, നമ്മളൊരു ക്യു ആൻഡ് എ നോക്കി ആൻസർ പറഞ്ഞൊക്കെ വരുമ്പോൾ കുറച്ച് സമയം കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത് ഞാൻ ഉടനെ എടുക്കുന്നതായിരിക്കും. ആ, ഇത് സത്യം പറഞ്ഞാൽ ആ തായ്ലൻഡ് സീരീസ് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് ഭയങ്കര ഒരു എന്തോ ഒരു വയ്യായിക, ഒരു തലവേദനയും B P low B P ഉണ്ട് എനിക്ക്. ആ ബി പി കുറഞ്ഞാണോന്നറിയില്ല, ഒരു ഭയങ്കര ഒരു ക്ഷീണവും. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കുക്കിംഗ് പോലും നടന്നിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ഉറക്കം, ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇന്ന് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്, ഡാൻസ് ക്ലാസ്സിന് പോലും പ- പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുള്ളത് കൊണ്ടാണ് ഈ ക്യു ആൻഡ് എ മെയിനായിട്ട് ഞാൻ എടുക്കാത്തത്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഉടനെ തന്നെ വീഡിയോ വരുന്നതായിരിക്കും. തായ്ലൻഡ് സീരീസ് ആർക്കും ഇഷ്ടമായില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും ഏഹ്, എല്ലാവരും ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ വീട്ടിലെ വിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ആ, എന്തായാലും പുതിയൊരു നല്ല വീഡിയോ, നല്ല വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് പെൻഡിങ്ങുള്ള രണ്ട് മൂന്ന് നല്ല വീഡിയോസ് കണ്ട ശേഷം റെഗുലറായിട്ടുള്ള നമ്മുടെ വീഡിയോസ് പുറകെ വരുന്നതായിരിക്കും. അതുപോലെ CureSkin ആപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, ഇല്ലാത്തവർക്ക് കളയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.